ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും EDANS MARIYA HOME GARDEN-ലേക്ക് സ്വാഗതം. എൻ്റെ പേര് Jessy James. സ്ഥലം angamaly ക്ക് അടുത്താണ്. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും ചെടികൾ അയച്ചു കൊടുക്കുന്നതാണ്. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ചെടികൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. ചെടികളെ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആദ്യത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു 7 ബിഗോണിയ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ഈ കാണുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 75 രൂപയാണ്. അടുത്ത പ്ലാന്റാണ് ഈ കാണുന്നത്. ഈ പ്ലാന്റിനും വില വരുന്നത് 75 രൂപ തന്നെ. നല്ല വെൽവെറ്റ് ഇലയോടുകൂടിയ പ്ലാന്റാണ് ഈ കാണുന്നത്. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ലീഫോട് കൂടിയ പ്ലാന്റാണ്. ഇതിന് 60 രൂപയാണ് വില വരുന്നത്. മൊത്തം 7 പ്ലാന്റിന് 350 രൂപയാണ് വില വരുന്നത്. ഇതാണ് അടുത്ത പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ ലീഫ് നല്ല മെറൂൺ ഷെയ്ഡോട് കൂടിയ ലീഫാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ ഈ ലീഫോട് കൂടിയ പച്ച ലീഫോട് കൂടിയ പ്ലാന്റാണ്. അടുത്ത് കാണുന്ന പ്ലാന്റ് നമ്മുടെ ഈ നല്ല ഭംഗിയുള്ള ഇലയോട് കൂടിയ പ്ലാന്റാണ്. എല്ലാം നല്ല മെച്ചുവേർഡ് പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റിനും കൂടി 7 പ്ലാന്റിനും കൂടി വില വരുന്നത് 350 രൂപ. 10 മണിച്ചെടികളുടെ 10 പ്ലാന്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ഫ്ലവറുകൾ. 10 പ്ലാന്റിന് കൂടി 50 രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മൂന്നാമത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എപ്പിഷ്യ പ്ലാന്റുകളാണ്. ഇതാണ് എപ്പിഷ്യ പ്ലാന്റുകൾ. 4 തരം എപ്പിഷ്യ പ്ലാന്റുകളാണ് ഉള്ളത്. ഇതിൻ്റെ ഫ്ലവർ റെഡാണ്. ഇതിന് ചെറിയ പൂ, ലൈറ്റ് റോസ് ഉണ്ടാകുന്ന പൂവാണ്. ഇത് പിങ്ക് കളറുള്ള ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ്. ഇത് മഞ്ഞ, അതിൻ്റെ ഫ്ലവർ വിരിഞ്ഞിട്ടില്ല, ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ്. ഓരോന്നിനും വില വരുന്നത് ഇതിൻ്റെ ഇത്രയും പാർട്സ് ഉണ്ടാവുന്നതല്ല കേട്ടോ, 20 രൂപയുടെ ചെടികളാണ് കൊടുക്കുന്നത്. ഇതാണ് ചെടി. നാലാമത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ചെടികളാണ്. ഇതിന് എല്ലാനും കൂടി വില വരുന്നത് 425 രൂപ മാത്രം. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് കാണുന്നത്.
ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ചില ചെടികൾ കുറച്ച് മാത്രമേ വിൽപ്പനയ്ക്കായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നേരത്തെ കൂട്ടി മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അഞ്ചാമത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 6 ഫ്ലവർ പ്ലാന്റുകളാണ്. ഇതാണ് പ്ലാന്റുകളുടെ വലിപ്പം. ഈ കാണുന്നതാണ് ഫ്ലവറുകൾ. 625 രൂപയാണ് വില വരുന്നത്. അവസാനത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 6 ഇലച്ചെടികളാണ്. ഈ 6 ഇലച്ചെടികൾക്കും കൂടി വില വരുന്നത് 175 രൂപയാണ്. ഇതാണ് ചെടികൾ. നമുക്ക് അടുത്ത വീഡിയോവുമായി പിന്നെ കാണാം. ബൈ.